പൈലറ്റില്ലാതെ സ്വയം നിയന്ത്രിച്ച് പറക്കുന്ന കാർഗോ വിമാനം പരീക്ഷിച്ച് യു എ ഇ. ആദ്യമായാണ് യു എ ഇ വികസിപ്പിച്ച ഹിലി എന്ന കാർഗോ വിമാനം പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കിയത്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ചരക്ക് ഗതാഗതത്തിന് ഈ ആളില്ലാ വിമാനം ഉപയോഗിക്കുന്നതിനുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. ഷിനോജ് ഷംസുദ്ദീൻ ചേരുന്നുണ്ട്. ഷിനോജ്, ഒരു ചരിത്രമാണ് പിറന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം? വ്യാവസായിക അടിസ്ഥാനത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നാണ് യു എ ഇ ആലോചിക്കുന്നത്?
ധന്യ, യു എ ഇ അടിസ്ഥ ആസ്ഥാനമായിട്ടുള്ള ലോഡ് എന്ന കമ്പനിയാണ് ഇത് വികസിപ്പിച്ചത്. ഈ വിമാനത്തിന് ഇരുന്നൂറ്റി അമ്പത് കിലോ ഉള്ള ചരക്ക് വഹിച്ചുകൊണ്ട് എഴുന്നൂറ് കിലോമീറ്റർ വരെ ഒറ്റ ചാർജിൽ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഹൈബ്രിഡാണ്. വേണമെങ്കിൽ ഇന്ധനത്തിലും മറ്റൊരു ഘട്ടത്തിൽ ബാറ്ററിയിലും ഉപയോഗിക്കാവുന്ന വിമാനമാണിത്. ഇത് ഇന്ന് വിജയകരമായി അലൈനിലാണ് പരീക്ഷിച്ചത്. അലൈനിലെ എമിറേറ്റ്സ് ഫാൽക്കൺ ഏവിയേഷൻ പോർട്ടിലാണ് ഇത് പരീക്ഷിച്ചത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചരക്ക് ഗതാഗതം രണ്ട് തുറമുഖങ്ങൾക്കിടയിൽ വേണമെങ്കിൽ സാധ്യമാകും എന്നുള്ളതാണ്. വിമാനത്താവളം വേണ്ടതില്ല. വേണമെങ്കിൽ മറ്റ് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് ഒരു ഡെലിവറി എത്തിക്കാൻ തന്നെ ഈ വിമാനത്തിന് കഴിയും.
യെസ്, ഹിലി ഹിലി എന്ന സ്വയം നിയന്ത്രണ വിമാനത്തെക്കുറിച്ചാണ് ഷിനോജ് വിവരിച്ചുകൊണ്ടിരുന്നത്. ചരക്ക് ഗതാഗതത്തിനാണ് ഇത് ഉപയോഗിക്കുക. വിമാനം പൈലറ്റ് ഇല്ലാതെ പറക്കുമെന്നതാണ് പ്രത്യേകത. കാർഗോ വിമാനത്തിന്റെ ആദ്യ പറക്കൽ പൂർണ്ണമായിരിക്കുന്നു. കൂടുതൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിക്കാമെന്ന പദ്ധതിയാണ് യു എ ഇയുടേത്. ഷിനോജ് ഷംസുദ്ദീനാണ് വിശദാംശങ്ങൾ നൽകിയത്.